You are watching Today News.
വിധി തളർത്തിയെങ്കിലും മുഹമ്മദ് മുനീഫ് എന്ന കോളേജ് വിദ്യാർത്ഥിയെ കരുതലോടെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് അങ്ങാടിപ്പുറം മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയും പ്രിൻസ് ടി വി എസും. ഒരു മുച്ചക്ര വാഹനമില്ലാത്തതിന്റെ പേരിൽ പഠനം പോലും പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടിയിരുന്ന, ഇരു കാലുകൾക്കും സ്വാധീനമില്ലാത്ത മുനീഫിന് മുന്നിൽ സർക്കാർ സംവിധാനങ്ങൾ നിയമക്കുരുക്കിൽ നിന്നപ്പോൾ കൂടെ നിൽക്കുകയായിരുന്നു ഒരുപറ്റം മനുഷ്യസ്നേഹികൾ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മുഹമ്മദ് മുനീഫ് എന്ന രണ്ടാം വർഷ കോളേജ് വിദ്യാർത്ഥി പ്രിൻസ് ടി വി എസ് അങ്ങാടിപ്പുറം ഷോറൂമിനു മുന്നിൽ തന്റെ മുച്ചക്ര വാഹനത്തിലിരുന്ന് കഴിഞ്ഞ ദിവസം മിഴിനീരണിഞ്ഞു. വിധി തളർത്തിയതിന്റെ ദുഃഖം കൊണ്ടല്ല, മറിച്ച് ജന്മനാ തളർത്തിയിട്ട കാലുകളുമായി വിധി തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കൂടെ ചേർത്തു നിർത്തിയ മനുഷ്യസ്നേഹികളുടെ കരുതലോർത്തുള്ള സന്തോഷ കണ്ണുനീരായിരുന്നു അത്. മുച്ചക്രവാഹനമില്ലാത്തതിനാലും സ്വന്തമായി വാങ്ങിക്കാനുള്ള സാമ്പത്തികമില്ലാത്തതിനാലും മകന്റെ വേദനയിൽ നിസ്സംഗതയോടെ നോക്കി നിന്ന പിതാവ് മുജീബും അങ്ങാടിപ്പുറത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും പ്രിൻസ് ടി വി എസിനും നന്ദി പറയുകയായിരുന്നു. കോളേജിൽ പോകാൻ പോലും സാധിക്കാതെ തളർന്ന കാലുകളുമായി ദുരിതം തിന്നുന്ന മുനീഫിന്റെ ആവശ്യമറിഞ്ഞ് അങ്ങാടിപ്പുറം മുസ്ലിം ലീഗ് കമ്മിറ്റി മുനീഫിനൊരു മുച്ചക്ര വാഹനം സാർത്ഥകമാക്കാൻ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. പ്രിൻസ് ടി വി എസുമായി സഹകരിച്ച് മുനീഫിന് നൽകിയ മുച്ചക്ര വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം ഷോറൂമിൽ വെച്ച് മഞ്ഞളാംകുഴി അലി എം എൽ എ നിർവഹിച്ചു.
അവന് സ്കൂൾ കോളേജിൽ പഠിക്കുകയാണ്. ബി ബി എക്ക് സെക്കൻഡ് ഇയർ ആണ്. കോളേജിൽ പോകാനും വരാനും വളരെ പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതേ രീതിയിലുള്ള ഒരു ഏഹ്, പരി പദ്ധതിക്ക് ഇവർ മുതിർന്നത്. നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
മുനീഫിനുള്ള പ്രിൻസ് ടി വി എസിന്റെ പ്രത്യേക ഉപഹാരവും ചടങ്ങിൽ വെച്ച് Prince T V S managing director Sreedev കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, വാർഡ് മെമ്പർ അൻവർ സാദത്ത്, അബു ത്വാഹിർ തങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തുടങ്ങിയവരും സംബന്ധിച്ചു. മുനീഫിന് മുച്ചക്രവാഹനം വേണമെന്ന ആവശ്യവുമായി അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സമീപിച്ചിരുന്നുവെങ്കിലും നിയമക്കുരുക്കുകൾ വിലങ്ങുതടിയാവുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, വാർഡ് മെമ്പർ അൻവർ സാദത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഫണ്ട് കണ്ടെത്തി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി മുച്ചക്ര വാഹനം വാങ്ങി നൽകാൻ സന്നദ്ധമായത്.
ഭിന്നശേഷിക്കാരെ ഒരു ഉപകരണ വിതരണത്തിന്റെ ഇടയിൽ വളരെ വികാരമായിട്ട് സംസാരിച്ചു. കാരണം ഇത് കിട്ടാത്ത വിഷമം, ഏഹ് എല്ലാ സംവിധാനങ്ങളും കൊട്ടിയടച്ച ഒരു വിഷമം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങൾ ആലോചിച്ച്, ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ലീഗ് കമ്മിറ്റിയെ സമീപിച്ച്, പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ സമീപിച്ച്, അത് അവിടുത്തെ വാർഡ്, അവിടുത്തെ മെമ്പർ അൻവർ അടക്കമുള്ളവരെ ഞങ്ങളൊക്കെ പാടെ കൂടി ആലോചിച്ച്, അവിടുത്തെ പ്രാദേശിക ലീഗൊക്കെ സം- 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 ഏഹ്, സംയുക്തമായിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ഷോറൂമുകളെ സമീപിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ ടി വി എസിന്റെ ഷോറൂമാണ് ഞങ്ങൾക്ക് സഹകരിച്ചത്.
പ്രിൻസ് ടി വി എസ് മാനേജ്മെന്റും ഈ സതുദ്യമത്തിന് പൂർണ്ണ മനസ്സോടെ പിന്തുണ നൽകിയപ്പോൾ തുടച്ചുമാറ്റപ്പെട്ടത് നിസ്സഹായരായ കുറേ മനുഷ്യരുടെ കണ്ണുനീരായിരുന്നു. ഇത്തരത്തിലൊരു പ്രവൃത്തിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ടെന്ന് Prince T V S managing director Sreedev പറയുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. എസ്പെഷ്യലി എനിക്കിന്ന് ആ ഒരു ആ പിതാവിന്റെ വാക്കുകളും കാര്യങ്ങളും ഇത്രയും ആൾക്കാരുടെ ഒരു ഇതും കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങളിലേക്ക് ഈശ്വരൻ നമുക്ക് അവസരം തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പറയാൻ വാക്കുകൾ പോലുമില്ലാതെയാണ് മുഹമ്മദ് മുനീഫിന്റെ പിതാവ് മുജീബ് മനം നിറഞ്ഞു നിന്നത്. തന്റെ മകന്റെ ഏറെ നാളത്തെ ആഗ്രഹം സാർത്ഥകമാക്കിയതിന്റെ ആശ്വാസത്തിലാണ് അദ്ദേഹം.
താഹിർ തങ്ങളും വൈസ് പ്രസിഡന്റും എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾക്കൊരു വാക്ക് തന്നു, ഇത് ഞങ്ങൾ ശരിയാക്കി തരാം, വേറെ നിങ്ങൾ ആരേക്കും ഇതിൻ്റെ കൈയായിട്ട് പോകണം. ഞങ്ങളോട് രണ്ട് മൂന്ന് ആൾക്കാർ വന്നതാണ് ഇതിൻ്റെ ആവശ്യമായിട്ട് ഞങ്ങൾ സഹായിക്കാറുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരു ആൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്, അവർ ചെയ്തു തരാൻ പറഞ്ഞിട്ട് അപ്പോൾ അവർ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വൈസ് പ്രസിഡന്റ് ഷബീർ കർമുഖൻ്റെ ആ ഒരു ആത്മാർത്ഥ ശ്രമഫലം തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇത് കണ്ടിരിക്കുന്നത്.
ഒരു കൂട്ടം മനുഷ്യർ നൽകിയ നന്മയുടെ ചിറകിലേറി വിധിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ഊർജത്തിലാണ് മുനീഫ്. തളർന്ന കാലുകളെ മറന്ന് മുച്ചക്ര വാഹനത്തിൽ ഇനി മുനീഫ് ജീവിതം കീഴടക്കും. Today news, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.